യൂത്തിൻ്റെ ഒരു വല ഒരു മൂവ്മെൻറ്റ് ശരിക്കും ക്യാമ്പസുകൾ ഹരം കൊണ്ട സിനിമകൾ ആരംഭിക്കുന്ന നിറം എന്ന് പറയുന്ന ചിത്രത്തോട് പിന്നെ ധാരാളം യൂത്ത് ഫിലിമുകൾ വന്നു, കുറേ പുതിയ ഗായകർ വന്നു.
അതെ. പിന്നെ ഒരു അതെ,
ക്യാമ്പസുകൾ ശരിക്കും കമൽ ഗാനങ്ങളെ നെഞ്ചിലേറ്റി അവരുടെ ജീവൻ്റെ ഭാഗമായി മാറിയ അത് വിദ്യാസാഗറിനും ഒരു പങ്കുണ്ടല്ലേ ഈ നിറം എന്ന് പറയുന്ന ചിത്രത്തിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന് അതിന് പറയണതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അതിലേക്ക് വരാം. വെച്ചാൽ ബിച്ചുവേട്ടൻ തന്നെ മഴയത്തൂമ്പ എന്ന് പറയുന്ന നമ്മുടെ ഒരു പടം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തും ക്യാമ്പസ് ഇതായിരുന്നു, ഒരു ക്യാമ്പസ് പാട്ട് തന്നെ ഉണ്ടായിരുന്നില്ലേ ബിച്ചുവേട്ടൻ ചെയ്തിട്ട്, ലേഡീസ് കോളേജിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂട്ടിയും അതിൻ്റെ ഒരു പീസൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു.
ഓ അതെ അതെ, മമ്മൂട്ടി വരെ പാടിയ പാട്ട് അല്ലേ?
തന്നെ.
അപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നൊരു ക്യാമ്പസ് പാട്ടായിരുന്നു അത്. ജസ്റ്റ് നിറം എന്ന് പറയുന്നൊരു കംപ്ലീറ്റ് ക്യാമ്പസ് ഫിലിം എന്നുള്ളൊരു ഒരു സൗഹൃദത്തിൻ്റെ കഥ എന്ന് പറയുന്നൊരു സിനിമ വന്നപ്പോഴാണ് വിദ്യാസാഗറും ഞാനും പിന്നെ ബിച്ചുവേട്ടൻ പാട്ടുകളായിട്ട് ഇങ്ങനെ വന്നു. ഞങ്ങളത് കോവളത്തിരുന്നിട്ടാണ് നമ്മൾ ആ പാട്ടുകൾ ഉണ്ടാ ഉണ്ടാക്കുന്നത്, കോവളത്തെ ഒരു ഗസ്റ്റ് ഹൗസിലിരുന്നിട്ടാണ്.
അതെ, കോവളം
അപ്പോൾ ആദ്യം വിദ്യാസാഗർ ഉണ്ടാക്കിയൊരു പാട്ട് മിഴിയറിയാതെ എന്നുള്ള ആ ഒരു മെലഡി സോങ്ങാണ് ദാസേട്ടൻ പാടിയത്.
ആ നല്ല നല്ല പാട്ടായിരുന്നു.
അത് ബിച്ചുവേട്ടൻ എഴുതിയ പാട്ടാണ്. അത് വിദ്യാസാഗർ തന്നെ ആദ്യം മദ്രാസിൽ നിന്ന് കമ്പോസ് ചെയ്തൊരു പീസ് കൊണ്ട് കേൾപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇത് പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വേറെ. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു, ഇതവിടെ നിൽക്കട്ടെ, വേറെ ഒരെണ്ണം കമ്പോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് വിദ്യാസാഗറിനെ കൊണ്ടൊരു നാലഞ്ച് ട്യൂൺ കമ്പോസ് ചെയ്തു. പക്ഷേ എനിക്കതൊരു തൃപ്തി തോന്നുന്നുണ്ട്. അവസാനം വിദ്യാസാഗർ പറഞ്ഞു, ആദ്യം ഞാൻ കേൾപ്പിച്ചൊന്ന് കേട്ടു നോക്കാമെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ അത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. അതാണ് മിഴിയറിയാതെ എന്നുള്ള പാട്ട്. അത് മെലോഡിയസായിട്ട് നമ്മളെന്താ പറയുക, ഒരു പ്രണയത്തിൻ്റെ നല്ലൊരു ഭാവമുള്ള പാട്ടാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പോപ്പുലറായി എന്ന് പറയാവുന്നൊരു പാട്ടെന്ന് പറഞ്ഞാൽ പ്രായം തമ്മിൽ എന്ന് പറയുന്നത്. ഇത് പോപ്പുലറായി. അതോടൊപ്പം തന്നെ പ്രായം തമ്മിൽ എന്നുള്ള പാട്ടാണ്. ജയേട്ടനാണ് അത് പാടിയത്. അതിൻ്റെ ഒരു കോമഡി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയേട്ടൻ അതിനു മുമ്പ് കുറച്ച് നാളായിട്ട് കുറേ സിനിമകളിൽ നിന്ന് ഞങ്ങൾ വിട്ടു നിൽക്കുകയായിരുന്നു. പടങ്ങളിൽ അങ്ങനെ സജീവമല്ലാണ്ട് നിൽക്കുന്നൊരു സമയത്താണ് ജയേട്ടൻ എന്നെ വിളിക്കുന്നത്. നീ എന്താണ് എന്നെ കൊണ്ട് പാട്ട് പഠിക്കാത്തത്? ഞാൻ ഞാനും നീ ഒരു നാട്ടുകാരനാണ്, നമ്മളൊരു കോളേജിലാണ് പഠിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്, ക്രൈസ്റ്റ് കോളേജിൽ, ചിലപ്പോൾ ക്രൈസ്റ്റ് കോളേജ്, നീ എന്താ എന്നെ പാടാൻ വിളിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം ഇങ്ങനെ ഫോണിൽ കൂടെ കുറേ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കുഴപ്പമില്ല, പാട്ടുകൾ ഒത്തു വരണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തമാശ. അങ്ങനെ ഇതിൻ്റെ കമ്പോസിങ് നടക്കുന്ന സമയത്താണ് ഞാൻ വിദ്യാസാഗറിൻ്റെ ഇത് പറഞ്ഞു, ജയേട്ടനെ കൊണ്ട് പാടി. വിദ്യാസാഗർ പറഞ്ഞ് ഇതൊരു യൂത്ത് പാട്ടല്ലേ, ഒരു അടിപൊളി പാട്ടല്ലേ, അത് നമുക്ക് ചെറുപ്പക്കാരാർക്കൊണ്ടെങ്കിലും പാടിക്കാം, ചേട്ടനെ നമുക്ക് വേറെ ഏതെങ്കിലും പാട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വിദ്യാസാഗറിൻ്റെ ഇഷ്ടം, പക്ഷേ ഒരു പാട്ട് ഇതിൽ ചേട്ടൻ പാടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ പാട്ട് കമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിദ്യാസാഗർ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ചേട്ടനെ കൊണ്ട് തന്നെ പാടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പാടുകയും ചേട്ടൻ ഏത് ചെറുപ്പക്കാരൻ പാടണ മാതിരി തന്നെ ആ പാട്ട് പാടുകയും അല്ലേ, വളരെ
ഓ ആ
പാട്ട്
പോപ്പുലറാവുകയും ചെയ്ത ആ
ശബ്ദം.
പാടുക എന്നുള്ളതല്ല, ജയനുണ്ടായിക്കൊണ്ടിരുന്ന ഒരു ഒരു ചെറിയൊരു ഈ താഴത്തേക്ക് വരുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ, അത് വെളിയിലേക്ക് പോകും,
പാട്ട്. അതെ അതെ ആ
അതിനുശേഷം കുറേ പാട്ട്
അതങ്ങ് പെട്ടെന്ന് പൊങ്ങി അങ്ങ് കയറി.
പെട്ടെന്ന് കയറി ചേട്ടൻ ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും ചെയ്തു ആ പാട്ടിന്.
അതെ, പിന്നെ മാത്രമല്ല ജനം അങ്ങ് ജനം ഇഷ്ടപ്പെടാൻ തുടങ്ങി വല്ലാതെ.
ആ പാട്ടിന് അതെ. അതിന് വേറൊരു ഇതുകൊണ്ടുണ്ട് എനിക്ക് ഇത് തോന്നിയത്. അപ്പോൾ ചേട്ടന് പാടണമെന്ന് പറഞ്ഞ് മദ്രാസിലെ വിദ്യാസാഗറിൻ്റെ സ്റ്റുഡിയോയിലാണ് അതിൻ്റെ റെക്കോർഡിങ്. ഏകദേശം ഒരു രാവിലെ തന്നെ തുടങ്ങി അതിൻ്റെ എന്താ പറയുക ഈ ബി ജി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ബി ജി ഒക്കെ ചെയ്യാൻ കുറേ സമയമെടുക്കും വിദ്യാസാഗർ. രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഒരു വൈകുന്നേരം നാല് മണിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടനൊന്ന് വിളിക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളറോട് പറഞ്ഞിട്ട് വിളിപ്പിച്ചു. ചേട്ടൻ ഒരു അഞ്ച് മണിയായപ്പോൾ വന്നു വിദ്യാസാഗർ സ്റ്റുഡിയോയിലേക്ക്. പക്ഷേ ഇവിടെ മ്യൂസിക് പൂർണ്ണമായില്ല. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അപ്പോൾ ചേട്ടൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിദ്യാസാഗറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചേട്ടൻ വെയിറ്റ് ചെയ്യാണ്, അല്ല നമ്മളിപ്പോൾ വിളിക്കാം വിളിക്കാം ഒന്ന് റെഡിയായിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി പന്ത്രണ്ടര മണി വരെയും ഈ നാലും അഞ്ച് മണിക്ക് വന്ന് ചേട്ടൻ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. എന്ന് അപ്പോഴാണ് റെഡിയായുള്ളൂ പാട്ട്. എന്നിട്ടാണ് ചേട്ടനെ പാട്ട് പഠിപ്പിക്കുന്നത് രാത്രി പന്ത്രണ്ടര മണിക്ക്. വിദ്യാസാഗറിൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന് വേണോ ചേട്ടനോട് പറഞ്ഞാൽ നമുക്ക് നാളെ ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ചേട്ടൻ പിറ്റേന്ന് നാട്ടിൽ പോകണം എന്തോ കാര്യമായിട്ട്. അപ്പോൾ ഇന്ന് പാടിയേ പറ്റൂ ചേട്ടന്. ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. പിന്നെ പന്ത്രണ്ടര മണിക്ക് അദ്ദേഹം പാട്ട് പഠിച്ചിട്ട് വെളുപ്പിനേക്കാണ് ഒരു രണ്ട് മണിക്കൊക്കെയാണ് ആ പാട്ട് പാടി തുടങ്ങുന്നത്.
ഓഹ്,
നമ്മൾ ആ പടത്തിൽ കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു രാത്രി രണ്ട് മണിക്ക് പാടിയാണെന്നുള്ളത്.
അതെ അതെ അതെ. അല്ലോ, രണ്ട് കാര്യങ്ങൾ, ഒന്ന് കമ്മിറ്റ്മെൻറ്റ്, രണ്ട്
ആ അതാണ് കമ്മിറ്റ്മെൻറ്റ്. അതിനുവേണ്ടി കാണിച്ചൊരു ക്ഷമയും ആ ഈ കാത്തിരിപ്പിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അദ്ദേഹം ഒരിക്കൽ പോലും പരിഭവിച്ചില്ല എന്നുള്ളതാണ്.
അത് മനോഹരമായി പാടി.
എനിക്കത് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ആ ചിരിക്കുന്ന മുഖത്തോടുകൂടി തന്നെ വന്ന് രാത്രി രണ്ട് മണിക്ക് അദ്ദേഹം ഈ പാട്ട് പാടിയെന്നുള്ളത്.
അല്ല, അതാണ് ഏറ്റവും വലിയ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു
പിന്നെ അത് കഴിഞ്ഞ് പെരുമഴക്കാലത്ത് ഇതിലൊക്കെ പിന്നെ കുറേ സിനിമകളിൽ പാടിയല്ലോ.
പിന്നെ ഒരുപാട് സിനിമകളിൽ നമ്മൾ തന്നെ പാടുകയുണ്ടായിട്ടുണ്ട്.
നേ അത് മാത്രമല്ല, അതിനകത്തുള്ള ഒരു ഒറ്റ നേരത്തെ ഞാൻ പറഞ്ഞു തന്നെയാണെന്ന് തോന്നുന്നു, ഈ ആ പാട്ട് കുളമാക്കാൻ വേണ്ടി പാടിയതാണ് സത്യം.
അതെ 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 അത് സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ, സിറ്റുവേഷൻ അങ്ങനെയുണ്ട്.
അതാണ് അതിൻ്റെ തന്നെ ഏറ്റവും
കാരണം അത് പാടി കൂവുന്നുണ്ട്, പിള്ളേരെ കൂടി ഇരുന്ന് കൂവിയിട്ട് പിന്നെ ഒരു പെണ്ണ് കയറി അതിൻ്റെ ഇടയിൽ പാടുന്നു, ഫീമെയിൽ കയറി പാടുന്നൊക്കെ രീതിയിലാണ്. പിന്നെ
പക്ഷേ കുളമായില്ല എന്നുള്ളതാണ്.
അത് കുളമായില്ല.
ആ കുളമില്ല എന്നുള്ളതാണ്. അതാണ് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതിൻ്റെ അതിൻ്റെ കമ്പോസിങ് സമയത്ത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ട്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു ഒരു എന്താ പറയുക ഒരു ഫോക്ക്, ഒരു നാടൻ പാട്ടിൻ്റെ രീതിയിൽ
അല്ല, നമ്മുടെ നാടൻ ഇതല്ലേ, ഫോക്കില്ലേ, അത് പങ്കജാക്ഷൻ കടൽ വർണ്ണൻ,
അതെ,
എന്നൊക്കെ പറഞ്ഞിട്ട്.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ വാസുദേവൻ ജഗൻ, ഇത് തന്നെയാണ് സാധനം. പക്ഷെ അതിനെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആർക്കും മനസ്സിലാ, ഈ അറിയാവുന്നവർക്ക് പോലും അറിഞ്ഞൂടാ.
പിന്നെ ഒരു ഗുണം കൂടിയുണ്ട് അതിൽ ബിച്ചുവേട്ടൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കൂടിയുണ്ട്.
അത്ര പെട്ടെന്ന് ഇങ്ങ് കയറിപ്പോയി, അങ്ങനത്തെ ഇതായിട്ട് മാറി.
കാരണം വെച്ചാൽ അത്രയും യൂത്ത്ഫുൾ ആയിട്ടുള്ള വരികൾ അതിൽ വന്നു എന്നുള്ളതാണ്.
വരികളുണ്ട്.
അല്ല, അത്
അതുകൊണ്ടാണ് അതങ്ങനെ പ്രായം തമ്മിൽ മോഹം നൽകി എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയപ്പോൾ തന്നെ അതിനതിൻ്റെ അല്ലേ ഒരിതുണ്ട്.
അതെ അതെ. പക്ഷേ ഇതിനകത്തൊക്കെ ഇതിനെല്ലാം പറയാതിരിക്കാനൊക്കില്ല. നമുക്ക് ഇപ്പം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണല്ലോ പിന്നെ ഗിരീഷ് പുത്തഞ്ചേരി.
അതെ,
സത്യം പറയുകയാണെങ്കിൽ ഗിരീഷിൻ്റെ പാട്ടാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ആളുകളെ പിടിച്ചടക്കിയത്.
ശുക്രിയ എന്നുള്ള പാട്ട്.
ശുക്രിയ യാതൊരു സംശയവും വേണ്ട, പറയാതിരിക്കാൻ ഒക്കില്ല.
ശുക്രിയ. അതെ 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 ഗിരീഷും രണ്ട് പാട്ട് എഴുതിയിട്ടുണ്ട്, ബിച്ചുവേട്ടനും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരേ ഇതാണ്. കാരണം നമ്മൾ ഓരോ പാട്ടിനനുസരിച്ചാണ് ഓരോരുത്തർ. അപ്പോൾ ബിച്ചുവേട്ടന് അത് എഴുതാൻ പറ്റാണ്ടല്ല, നമ്മൾ ആ ഒരു പാട്ടിന് അങ്ങനത്തെ ഒരു ഇതിന് ഗിരീഷിനെ വിളിക്കുകയും പിന്നെ അതിൽ യാത്രയായി സൂര്യാങ്കണം എന്ന്
അതെ, നാച്ചുറൽ. അതെ
അതൊരു പ്രായമായവരുടെ ഒരു പ്രണയമാണല്ലോ.
പറഞ്ഞ പാട്ട്.
അതെ അതെ, അത് പ്രണയം തന്നെ മാറിപ്പോയി.
അതെ അതെ അതെ
അവർക്ക് പുതുതലമുറയുടെ
അതുകൊണ്ടാണ്.
അതെ അതെ ആശംസകൾ.
ആശംസകളാണ്.